പ്രശാന്തേട്ടാ, രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് ഭരണഘടന നിലവിൽ വന്ന് എഴുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ്. സമൂഹത്തിലുള്ള ഉച്ചനീചത്വങ്ങളെയൊക്കെ ഇല്ലാതാക്കാനും സമത്വം ഉറപ്പാക്കാനും വേണ്ടിയിട്ടാണ് സംവരണമടക്കം കൊണ്ടുവന്നത്. ഇപ്പോഴും നമ്മൾ സംവരണത്തിൻ്റെ വിവിധ ദൂഷ്യവശങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അത് ചർച്ചയ്ക്ക് കാരണമായി തീരുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഈ സംവരണം മതപരിവർത്തനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ യഥാർത്ഥത്തിൽ മറ്റൊരു രീതിയിൽ കൊണ്ടുവന്നത് എന്നൊരു വാദങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്ന് കേൾക്കുകയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ വിലയിരുത്തൽ?
മതപരിവർത്തനം തടയുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി അതിനകത്തുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് ഭരണഘടനാ നിർമ്മാതാക്കൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്ത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. പക്ഷേ സംവരണ ആനുകൂല്യം, ജാതി സംവരണം വലിയ തോതിൽ ഈ പട്ടികജാതി പട്ടികവർഗക്കാരെ മതം മാറിപ്പോകുന്നതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കാരണം മതം മാറിക്കഴിഞ്ഞാൽ സംവരണ ആനുകൂല്യം കിട്ടില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോടതിയുടെ സുപ്രീം കോടതിയുടെ തന്നെ ഒരു നിരീക്ഷണം വന്നല്ലോ, ഒരു വിധിയും വന്നു ആ കാര്യത്തിൽ.
അതെ അതെ അതെ
ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് മതം മാറിയാൽ നിങ്ങൾക്ക് സംവരണ ആനുകൂല്യം കിട്ടില്ല എന്നാണ്. അപ്പോൾ അത് ഭരണഘടന സ്ഥാപിതമായ ആ കാലം മുതൽ ഏതാണ്ട് ഇപ്പോൾ എഴുപത്തഞ്ച് വർഷങ്ങളാകുന്നു. ഈ എഴുപത്തഞ്ച് കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ട് ഈ സംവരണം, ജാതി സംവരണം നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ഹിന്ദു മതത്തിൽപ്പെട്ട ജാതികളിൽ ആണ്. പട്ടികജാതി പട്ടികവർഗ തുടങ്ങിയ പിന്നാക്ക ജാതികളിൽപ്പെട്ടവർക്കാണ് സാമൂഹികമായ അസമത്വം ഇല്ലാതാക്കാനും ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാനും ദാരിദ്ര്യം ഇല്ലാതാക്കാനും എല്ലാവർക്കും തുല്യനീതി ഉറപ്പാക്കാനും സമൂഹത്തിൽ പിന്നിലേക്കായി പോയവർ അല്ലെങ്കിൽ താഴേക്ക് അടിച്ചമർത്തപ്പെട്ടവർ അവരെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ടാണ് ജാതി സംവരണം ഏർപ്പെടുത്തിയത് എന്ന് നമുക്ക് വ്യക്തമാണ്. ഇത് അങ്ങനെ ഏർപ്പെടുത്തിയപ്പോൾ അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് പോലെയാണ് ഇത് മതപരിവർത്തനത്തെ തടഞ്ഞത്. അല്ലാതെ ഇത് മതപരിവർത്തനത്തെ തടയണം എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി കൊണ്ടുവന്നതല്ല.
കൊണ്ടുവന്നതല്ല.
പക്ഷേ അതിൻ്റെ ഒരു ഉപോൽപ്പന്നം എന്നുള്ള നിലയ്ക്ക് അത് മതപരിവർത്തനത്തെയും തടഞ്ഞു എന്നുള്ളത് സത്യമാണ്. ഇത് തുടക്കം മുതൽ ഈ ജാതി സംവരണം ഹിന്ദു മതത്തിനുള്ളിൽ മാത്രം പരിമിതിപ്പെടുത്തിയതുകൊണ്ട് മതം മാറിപ്പോയുന്ന ദളിതർക്കും മറ്റു പിന്നാക്ക വിഭാഗങ്ങൾക്കും സംവരണാനുകൂല്യങ്ങൾ കിട്ടില്ല എന്ന് ഭരണഘടനയിൽ അല്ലെങ്കിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ തുടക്കം തൊട്ടേ അങ്ങനൊരു നിലപാട് സ്വീകരിച്ചിരുന്നത് കൊണ്ട് ഈ ജാതി സംവരണം അതിൻ്റെ ആനുകൂല്യം നിലനിർത്താൻ വേണ്ടിയിട്ടെങ്കിലും മതം മാറുന്നതിൻ്റെ അളവ് വലിയ തോതിൽ കുറഞ്ഞു. ഇതാണ് സത്യം. എന്താ ഇപ്പോൾ ഇത് ചോദിക്കാൻ കാര്യം?
ഇപ്പൊ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ തന്നെ മുൻ സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള നരിമാൻ, റോഹിംഗ്യൻ നരിമാൻ ഒരു കാര്യം പറയുകയുണ്ടായി.
അതെ,
അതായത് സംവരണം എടുത്തു കളയുക തന്നെ വേണം, അത് തർക്കമില്ലാത്തൊരു വിഷയമാണ്. പക്ഷെ അത് പെട്ടെന്ന് എടുത്തു കളയാൻ പറ്റില്ല, വളരെ പതുക്കെ മെല്ലനെ മെല്ലനെ മാത്രമേ എടുത്തു കളയാൻ പറ്റൂ എന്നാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറയാം. നമ്മുടെ സുപ്രീം കോടതി മുൻ ജസ്റ്റിസാണ് അദ്ദേഹം, ജസ്റ്റിസ് രോഹിൻടൺ ഫാലി നരിമാൻ. അദ്ദേഹം വളരെ പ്രസിദ്ധമായ പല വിധികളും പുറപ്പെടുവിച്ചിട്ടുള്ള ആളാണ്. വളരെ സീനിയറായിട്ടുള്ളൊരു ജഡ്ജാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം പത്താമത് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ സ്മാരക പ്രഭാഷണത്തിനായിട്ട് കൊച്ചിയിലെത്തിയത്. അപ്പോൾ അന്ന് അവിടെ അദ്ദേഹത്തിന് നൽകിയ വിഷയം തന്നെ ഇതായിരുന്നു, ഈ സംവരണവും അത് ഈ പട്ടികജാതിക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും, ഈ സംവരണം നമുക്ക് ഗുണം ചെയ്തോ ദോഷം ചെയ്തോ തുടങ്ങിയ അതിലെ ഉപ ക്ലാസിഫിക്കേഷനുകൾ, ഈ ഉപജാതി എന്നുള്ള ആ അതൊക്കെ എങ്ങനെയാണ് ഇതിനെ ബാധിച്ചിരിക്കുന്നത്, ഇതൊക്കെയായിരുന്നു വിഷയം. അപ്പോൾ അദ്ദേഹം അവിടെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ സംവരണം വാസ്തവത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ട് എഴുപത്തഞ്ച് വർഷമായി, നമ്മളത് ഇത്ര വർഷം കൊണ്ട് ഇത് തീർത്ത് സംവരണം കുറച്ച് കൊണ്ടുവന്ന് അവസാനിപ്പിച്ച് എല്ലാവരെയും മുഖ്യധാരയിൽ ഒരുപോലെ എത്തിക്കണം എന്നുള്ളതായിരുന്നു ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നം. പക്ഷെ അതിന് നമുക്കിപ്പോഴും സാധിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ നരിമാൻ പറയുന്നു, ഇത് കാലക്രമേണ പതുക്കെ പതുക്കെ ഇത് പരിശോധിച്ച് വിലയിരുത്തി ഇതിൻ്റെ ഉദ്ദേശം നമ്മൾ ലക്ഷ്യം നമ്മൾ സാധിച്ചോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത് കാലക്രമേണ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്താൻ, അല്ലാതെ ഇത് ഒറ്റയടിക്ക് നിർത്തരുത്. അത് വളരെ വ്യക്തമല്ലേ കാര്യം. ഭരണഘടനാ നിർമ്മാതാക്കൾ ഭരണഘടന നിർമ്മിച്ചപ്പോൾ അതിന് രൂപം കൊടുത്തപ്പോൾ തന്നെ ഈ കാര്യം പറഞ്ഞു.
അതെ,
സംവരണം ഏർപ്പെടുത്തിയപ്പോൾ തന്നെ പറഞ്ഞു, ഇത് കാലാകാലങ്ങളിലേക്കുള്ളതല്ല, സംവരണം ഒരിക്കലും അൻപത് ശതമാനത്തിനപ്പുറത്തേക്ക് പോകരുത്, നാൽപ്പത്തൊമ്പത് ശതമാനം വരെ പരമാവധി ആകാവൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ചരിത്രത്തിലുള്ളതാണ്, നമ്മൾ വിശദീകരിക്കേണ്ട. അങ്ങനെയുള്ള ആ സംവരണം, പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗങ്ങൾക്കൊക്കെയുള്ള സംവരണം ഈ പറഞ്ഞതുപോലെ സാമൂഹിക സമത്വം കൈവരിച്ചോ, ദാരിദ്ര്യമില്ലാതായോ, എല്ലാവർക്കും തുല്യനീതി ലഭ്യമായോ, ജാതീയമായ വേർതിരിവുകൾ വേലിക്കെട്ടുകൾ പൊളിഞ്ഞുപോയോ, സമൂഹത്തിൽ അതിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കി അത് പരിശോധിച്ച് വിലയിരുത്തി കാലക്രമേണ ഇത് കുറച്ചു കൊണ്ടുവരണം. അത് വളരെ കൃത്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പക്ഷേ ഈ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ഒരു ഉദ്ദേശം, ആ ലക്ഷ്യം അത് സാധി സാധിച്ചിട്ടുണ്ടോ നമ്മൾ ശരിക്കും പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്.
എന്നുള്ളൊരു പരിശോധിക്കേണ്ടതാണ്.
പക്ഷെ അതിന് ഗവൺമെൻറ്റുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏജൻസികളോ ഒന്നും അതിന് തയ്യാറാകുന്നില്ല എന്നൊരു വലിയ സത്യമുണ്ട്. കാരണം അവർക്ക് ഇതൊരു വോട്ട് ബാങ്കാണ്.
ഒരു ജാതി പൊളിറ്റിക്സിനെ മാറാതെ എപ്പോഴും നിലനിർത്തുക, അതുവഴി ലാഭം കൊയ്യുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഈ സംവരണ വ്യവസ്ഥയെ അവർ കാണുന്നുണ്ട്, അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്നുണ്ട് എന്നതാണ് സത്യം.
അതെ, നിലനിർത്തുക തീർച്ചയായിട്ടും. അത്
അതുകൊണ്ട് തന്നെയാണ് ഭരണഘടനയിൽ നിർദ്ദേശിച്ച ടൈം പീരീഡ് പോലും കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു. അത് ഓരോ തവണയും അതിങ്ങനെ നീട്ടിക്കൊടുക്കുകയാണ്. അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്ക് എന്നുള്ള നിലയ്ക്കൊക്കെ ഇത് പാർലമെൻറ്റിൽ ഉൾപ്പെടെ വന്ന് ചർച്ച ചെയ്ത് നീട്ടിക്കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇതുവരെ ഭരിച്ച എല്ലാ സർക്കാരുകളും സംവരണ ആനുകൂല്യം നീട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത്. ഒരിക്കലും സംവരണം അതിൻ്റെ തോത് കുറച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഈ കാലക്രമേണ എന്തെങ്കിലും പഠനം നടത്തി വിലയിരുത്തൽ നടത്തി ഇതിൻ്റെ ഇന്നത്തെ സാമൂഹിക അവസ്ഥ, സാമൂഹിക ആഘാതം ഒക്കെ പഠിച്ച് അതിനെ ഈ പറയുന്ന പോലെ അത് കുറയ്ക്കണോ അതോ ഇങ്ങനെ തന്നെ നിലനിർത്തണോ എന്നൊരു തരത്തിലേക്ക് ഗൗരവത്തിൽ പോയിട്ടില്ല.
ഇതിനിടയിൽ വന്നൊരു ചർച്ചയാണ് സംവരണം ജാതി നോക്കി കൊടുക്കുന്നതിന് പകരം ഒരാളുടെ സാമ്പത്തിക അവസ്ഥ, എക്കണോമിക് കണ്ടീഷന്റെ അവസ്ഥയിൽ സംവരണം.
അല്ല, അങ്ങനെയും ഒരു വാദം അത് ശരിയാണ്. ഭരണഘടനയുടെ നിർമ്മാണ കാലത്ത് തന്നെ, അതിന് രൂപം കൊടുക്കുന്ന കാലത്ത് തന്നെ അത്തരത്തിലൊരു ചർച്ച വന്നിരുന്നു.
ശരിക്കും അതായിരിക്കില്ല, അതല്ലേ വേണ്ടത്?
അല്ല, പക്ഷേ അതിനകത്ത് വരുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഈ സമ്പത്ത് കൊണ്ട് മാത്രം തീരുന്നതല്ല ഈ സാമൂഹിക അസമത്വം, അസ്പൃശ്യത, തീണ്ടൽ, തൊടിയിൽ, ഇതൊക്കെ ജാതീയമായ വേർതിരിവുകൾ കൊണ്ട് വന്നുപോയതാണ്. അപ്പോൾ അതിനെ ആ രൂപത്തിൽ തന്നെ അതിനെ മാറ്റിയെടുക്കാനാണ് അവർ ഈ ഒരു സംവരണ സംവിധാനം കൊണ്ടുവന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജാതി സംവരണം വന്നില്ലായിരുന്നെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്രയും വർഷം കൊണ്ട് എന്തുമാത്രം മതപരിവർത്തനം നടന്നേനെ. സെമറ്റിക് മതങ്ങളിലേക്ക് ആളുകൾ വലിയ തോതിൽ മാറിപ്പോയേനെ, അല്ലേ? ഈ ഇത് ഈ പറയുന്നത് പോലെ സംവരണം ഉണ്ടായിട്ട് പോലും ഈ പറയുന്ന സാമൂഹിക അസമത്വത്തെ മറികടക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴും അത് കുറേയൊക്കെ നമ്മളതിൽ പുരോഗമിച്ചു എന്ന് പറയാം. പക്ഷേ എങ്കിലും
നിലവിലെ സാമൂഹിക അസമത്വത്തിനെക്കാട്ടിയും കൂടുതൽ സാമ്പത്തിക അസമത്വമല്ലേ?
ഇന്നിപ്പോൾ സാമ്പത്തിക അസമത്വം വളരെ കൂടുതലാണ്. അത് ഗൗതം പറയുന്നത് ശരിയാണ്. പക്ഷേ ഇപ്പോഴും പല രംഗങ്ങളിൽ നിന്നും ജാതി വിട്ടുപോയിട്ടില്ല, അല്ലേ?
പോയിട്ടില്ല, യാഥാർത്ഥ്യമാണ്.
അല്ലേ? ജാതി ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇന്ന് പഴയതുപോലെയുള്ള ജാതി സ്പർദ്ധകൾ കുറവാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എങ്കിലും പൊതുവെ സമൂഹത്തിൽ ഒരു പരിഷ്കൃത സമൂഹത്തിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വെളിച്ചത്തിൽ ഈ ജാതീയമായ ഏറ്റുമുട്ടലുകളും സ്പർദ്ധയും കലഹവും ഒക്കെ ഒരു ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു സത്യമാണ്. എങ്കിലും ആ അസമത്വം ഇതുവരെ ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ല. അതിനിനിയും സമയമെടുക്കുമെന്നാണ് ഈ നമ്മുടെ ഇന്നത്തെ സാഹചര്യം സൂചിപ്പിക്കുന്നത്.
ഇന്നും പല ആപ്ലിക്കേഷനുകളും അപേക്ഷാ ഫോറങ്ങളും നമ്മൾ പൂരിക്ക് പൂരിപ്പിക്കുമ്പോൾ അതിൽ ജാതി ചേർക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. നിന്റെ നിന്റെ പേരറിഞ്ഞാൽ പോരാ, നീ ഏത് ജാതി ഏത് മതമാണെന്നും അറിഞ്ഞാൽ പോരാ, നീ ഏത് ജാതിക്കാരനാണെന്നും കൂടി അറിയണം.
തീർച്ചയായിട്ടും
ഈ ചിന്ത മോശം ചിന്തയാണ്.
തീർച്ചയായിട്ടും അത് അല്ല, ആ ചിന്ത മോശം ചിന്തയാണെങ്കിലും നിയമപരമായിട്ട് അത് പിന്തുടരാതിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ നോക്കൂ, ഈ ജാതി ഏതാണെന്ന് അറിയാതെ ഒരാൾക്ക് എങ്ങനെയാണ് സംവരണാനുകൂല്യം കൊടുക്കുക?
അല്ല, ഞാൻ സംവരണ ആനുകൂല്യം കൊടുക്കുന്നതിൻ്റെ മാത്രമല്ല, അല്ലാത്ത രീതിയിലും ജാതി ചോദിക്കുന്നുണ്ട്.
ആ ഈ ഈ ആപ്ലിക്കേഷനുകളിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത്തരം ആപ്ലിക്കേഷനുകളിൽ നിന്ന് നമുക്ക് ജാതി എടുത്തു മാറ്റാം. പക്ഷെ സർക്കാർ അതിന് ധൈര്യം കാണിക്കുന്നില്ല.
ഞാൻ എൻ്റെ ഒരു അനുഭവം തന്നെ പറയാം.
ആ
എനിക്ക് ഇതിനിടയിൽ ഞാൻ വേറെ എടുത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഹൈദരാബാദിൽ പോകേണ്ടി വന്നു. അപ്പോൾ ട്രെയിനിൽ നിന്ന് എൻ്റെ ഒരു വസ്തു മോഷണം പോയി.
ഉവ്വ്
അപ്പോൾ മോഷണം പോയത് ഏത് സ്റ്റേഷനിൽ നിന്നാണോ ആ സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ അവിടുത്തെ പോലീസിന് പരാതി നൽകി. അപ്പോൾ ഈ പരാതി ഫോറം ഫില്ല് ചെയ്യാൻ അവിടെ ചെന്നപ്പം നിരവധി ആളുകൾ സമാനമായ സാഹചര്യത്തിൽ ഇതേപോലെ അവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. എനിക്ക് പെട്ടെന്ന് അത്ഭുതം തോന്നിയ ഒരു അവസ്ഥ, ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെയായിരിക്കാം, അവിടെ ഈ ഫോറം, ഈ ഫയൽ സാധനം ഫില്ല് ചെയ്യുമ്പോൾ എല്ലാവരടുത്തും ജാതി ചോദിക്കുന്നു.
ജാതി ചോദിക്കും,
അതായത് എഴുതാത്ത ആളെടുത്ത് പോലും എന്താണ് ജാതി, ജാതി എഴുതും.
ജാതി ചോദിക്കും.
എനിക്കും ആ സാധനം നേരിടേണ്ടി വന്നു. അപ്പോഴാണ് എനിക്ക് ശരിക്കും ഷോക്കഡായത്. ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ നമ്മുടെ മോഷണം പോയൊരു സാധനം കിട്ടാൻ വേണ്ടിയിട്ട് എന്തിനാണ് നമ്മുടെ ജാതിയുടെ ആവശ്യം?
ഇതിൻ്റെ ഭീകരത മനസ്സിലായത്. അതെ, തീർച്ചയായിട്ടും ഇത് ഈ ചോദ്യം നമ്മൾ ഉറക്കെ ചോദിക്കണം. കാരണം ഇത്തരം സന്ദർഭങ്ങളിൽ അവിടെ ജാതിയുടെ ആവശ്യമില്ല. ജാതിയുടെ ആവശ്യം വരുന്നത് നിങ്ങൾക്ക് സംവരണ ആനുകൂല്യം ലഭിക്കണോ വേണ്ടയോ എന്നൊരു ആപ്ലിക്കൻറ്റ്, ഒരു അപേക്ഷകൻ, അയാൾക്ക് സംവരണ ആനുകൂല്യം കൊടുക്കണോ വേണ്ടയോ എന്ന് കൊടുക്കുന്നവർക്ക് സർക്കാരിന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ജാതി ചോദിക്കുന്നത് അവിടെ. അല്ലാതെ എല്ലാ സ്ഥലത്തും ജാതി ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ജാതീയമായ ഈ അസമത്വം രാജ്യത്ത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതൊരു ദുഃഖകരമായ സത്യമാണ്. ആ ദുഃഖകരമായ സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് സർക്കാരും നമ്മുടെ രാജ്യത്തെ എല്ലാ പുരോഗമന ചിന്താഗതിക്കാരും ശ്രമിക്കേണ്ടത്. അതിനെ ആ രീതിയിൽ അഡ്രസ്സ് ചെയ്യണം, അതിനെ നമ്മൾ നേരിടണം. ഇതൊരു സത്യത്തിലൊരു പ്രതിസന്ധിയല്ലേ സമൂഹത്തിന് സൃഷ്ടിക്കുന്നത്?
ഈ ജാതി ഏതെങ്കിലും രീതിയിൽ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും ഇതൊക്കെ ഇല്ല, ജാതി ഇല്ലാതാകുന്നതിൻ്റെ ഒരു വഴി ഈ മിശ്ര വിവാഹമാണ്.
കാരണം ജാതി പുതിയ പുതിയ രൂപത്തിൽ ഉടലെടുക്കില്ലേ?
വിജാതീയമായ വിവാഹങ്ങൾ വലിയ തോതിൽ നടന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ജാതി ഇല്ലാതാകും. ഇന്നിപ്പോൾ അങ്ങനത്തെ വിവാഹങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. പണ്ട് ഒരു അൻപത് വർഷം മുമ്പ് അല്ലെങ്കിൽ ഒരു എഴുപത് വർഷം മുമ്പ് അത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല, ഒറ്റപ്പെട്ട സംഭവമല്ല, അത് വലിയ തോതിൽ നടക്കുന്നു വിജാതീയ വിവാഹങ്ങൾ, മിശ്ര വിവാഹങ്ങൾ. ഞാൻ പറയുന്ന മതപരമായിട്ടല്ല, ജാതീയമായ വിവിധ ജാതികളിൽപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം കഴിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസത്തിന് അവസരമുണ്ട്. ഇന്നൊരു സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോൾ, കോളേജിൽ പഠിക്കാൻ പോകുമ്പോൾ ആരും ജാതി ചോദിച്ചിട്ടല്ലല്ലോ പരസ്പരം സൗഹൃദം പങ്കുവെക്കുന്നത്. അവിടെയൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷേ സമൂഹത്തിലാകമാനം അതിൻ്റെ ആ ആ ഒരു നന്മ എത്തിക്കാൻ നമുക്കിതുവരെ സാധിച്ചിട്ടില്ല. അതൊരു വലിയ കുറവാണ്. വലിയ സാമ്പത്തിക പുരോഗതിയിലേക്ക് രാജ്യം കുതിക്കുമ്പോൾ, വലിയ വികസന സ്വപ്നങ്ങളിലേക്ക് നമ്മൾ അടിവെച്ചടിവെച്ച് മുന്നേറുമ്പോൾ ഇത് അതിനെ തുരങ്കം വെക്കുന്ന ഒരു സാധനമായി ജാതി ഒരു വലിയ വെല്ലുവിളിയായി നമ്മുടെ ഇടയിൽ നിൽക്കുകയാണ്.
അതിനെ തുരങ്കം വെക്കുന്നത് ഈ ജാതീയതയാണ്.
ഇതിന് മാറ്റം വരണം. അത് ഇപ്പോൾ ജസ്റ്റിസ് പറഞ്ഞതുപോലെ, നരിമാൻ പറഞ്ഞതുപോലെ കാലക്രമേണ ഇതിന് പഠിച്ച് വ്യക്തമായ മാർഗങ്ങളിലൂടെ ഇതിനെ മറികടന്നുകൊണ്ട് ജാതീയമായ അസമത്വങ്ങൾ ഇല്ലാതാക്കി താഴേക്ക് അടിച്ചമർത്തപ്പെട്ടവരെ കൈപിടിച്ചുയർത്തി, വിദ്യാഭ്യാസത്തിലൂടെ അവരെ കൈപിടിച്ചുയർത്തി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന് ജാതീയമായ അസമത്വം ഇല്ലായ്മ ചെയ്ത് വേണം സംവരണ ആനുകൂല്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞതുപോലെ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ. അതുവരെ ഒരു കാരണവശാലും സംവരണ ആനുകൂല്യങ്ങൾ നൽകാതിരിക്കരുത്, അത് ആ സമൂഹത്തെ കൂടുതൽ അപകടത്തിലേക്ക് തള്ളിവിടുമെന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. നമുക്ക് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് വലിയ സാങ്കത്യമുണ്ട്, അതിന് പ്രാധാന്യമുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാവുന്നതല്ല. പ്രത്യേകിച്ചും ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുടെ മനുഷ്യാവകാശത്തിനൊക്കെ വലിയ പ്രാധാന്യം കൊടുത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം പത്താമത് അനുസ്മരണ ദിനത്തിലാണ്, ഈ വാർഷികത്തിലാണ് ഈ ഇദ്ദേഹം വന്ന് ഈ കാര്യം പറഞ്ഞത്. തീർച്ചയായിട്ടും ഇത്തരം ചർച്ചകൾ ധാരാളം നടക്കട്ടെ, അതിൻ്റെ ഗുണം സമൂഹത്തിൽ എല്ലാവർക്കും കിട്ടട്ടെ. ജാതീയമായി പിന്നിലേക്ക് ആഞ്ഞു പോയവർ, പിന്നിലേക്കായി പോയവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇത്തരം ചർച്ചകൾക്ക് സാധിക്കും. അതിന് പ്രേരകമായി തീരട്ടെ. നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.
ശരി.